ഡീഗോ ഗാർഷ്യ ദ്വീപ് വിട്ടു നൽകണമെന്ന് മൊറീഷ്യസ് ആവശ്യപ്പെട്ടു. യുദ്ധവുമായി ബന്ധപ്പെട്ട് വലിയ രീതിയിലൊരു ചർച്ചയ്ക്ക് ഇട നൽകുന്നതാണ് ഈ ഒരു ആവശ്യം എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രാധാന്യം. അമേരിക്കയുടെയും ബ്രിട്ടന്റെയും സംയുക്ത സൈനിക താവള മേഖലയാണ് ഈ പറയപ്പെട്ട ഡീഗോ ഗാർഷ്യ ദ്വീപ് എന്ന് പറയുന്നത്. ഇന്ത്യയുടെ തെക്ക് ഭാഗത്ത് 44 സ്ക്വയർ കിലോമീറ്ററിൽ അഥവാ 174 കിലോമീറ്റർ ചുറ്റളവിൽ ഉൾപ്പെടുന്ന ഒരു ദ്വീപ് സമൂഹമാണ്, അല്ലെ ദ്വീപ് സമുച്ചയമാണ് ഡീഗോ ഗാർഷ്യ എന്ന പവിയപ്പുറ്റ് ദ്വീപ്. ഈ ദ്വീപ് യഥാർത്ഥത്തിൽ മൊറീഷ്യസ് എന്ന രാജ്യത്തിന്റെ ഭാഗമാണ്. പല ഘട്ടങ്ങളിലും അവരത് ആവശ്യപ്പെട്ടിട്ടുണ്ട്, അതവർ വിട്ടു നൽകിയിട്ടില്ല. ഇപ്പോൾ വീണ്ടും ഇത് ആവശ്യപ്പെട്ടത് വലിയ ചർച്ചയ്ക്ക് ഇട നൽകിയിരിക്കുകയാണ്. 1968-ലാണ് ബ്രിട്ടനിൽ നിന്ന് മൊറീഷ്യസ് സ്വതന്ത്രമാകുന്നത്. എന്നാൽ ആ സ്വതന്ത്രമാകുന്നതോടനുബന്ധിച്ച് ഈ പ്രദേശം, ഈ ദ്വീപ് മാത്രം അവർ വിട്ടുകൊടുത്തില്ല. 965 വരെ മൊറീഷ്യസിന്റെ ഭാഗമായിരുന്നു എന്നുള്ളതും പിന്നീട് ഏറെക്കുറെ ബ്രിട്ടൻ കൈവശം വെച്ച് നിൽക്കുകയും 968-ൽ സ്വാതന്ത്ര്യം നൽകിയതോടനുബന്ധിച്ച് ഇത് തങ്ങളുടെ ഭാഗമായിട്ട് കൂട്ടിച്ചേർക്കപ്പെടുകയോ അല്ലെങ്കിൽ തങ്ങളുടെ ഭാഗമായിട്ട് നിലനിർത്തുകയോ ചെയ്തു എന്നാണ് പറയുന്നത്. അവിടെ ഉണ്ടായിരുന്ന ജനങ്ങളെ അവിടെ നിന്ന് ആട്ടി പുറത്താക്കുകയോ അല്ലെ മറ്റുള്ള മേഖലയിലേക്ക് മാറ്റുകയോ ചെയ്തുകൊണ്ട് ആളില്ലാത്ത ഒരു ദ്വീപാക്കിയിട്ട് ആ പ്രദേശത്തെ ബ്രിട്ടൻ ആ കാലത്ത് തന്നെ മാറ്റി. ഇത് ബ്രിട്ടീഷ് കോളനിയായിട്ട് പിന്നീട് അറിയപ്പെടുകയും ചെയ്തു. പിന്നീട് 968-ൽ സ്വാതന്ത്ര്യം കിട്ടിയതിനു ശേഷം പല ഘട്ടങ്ങളിലായി മൊറീഷ്യസ് തങ്ങളുടെ ദ്വീപ് തങ്ങൾക്ക് വിട്ടു നൽകണം എന്ന് ആവശ്യപ്പെട്ടു. ഒരു ഘട്ടത്തിൽ പരിഗണിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നീട് കൃത്യമായിരിക്കുന്ന മറുപടികളൊന്നും ഉണ്ടായിട്ടില്ല. രാജ്യത്തിൽ ഏറ്റവും ഒടുവിൽ സ്വാതന്ത്ര്യം നൽകപ്പെട്ട ബ്രിട്ടനിൽ നിന്ന് ഏറ്റവും ഒടുവിൽ സ്വാതന്ത്ര്യം നൽകിയ രാജ്യം എന്ന് പറഞ്ഞാൽ ആഫ്രിക്കയാണ്, ദക്ഷിണാഫ്രിക്കയാണ് സ്വാതന്ത്ര്യം നൽകി. ഈ സ്വാതന്ത്ര്യം നൽകിയതോടനുബന്ധിച്ച് പരമാവധി ഈ ബ്രിട്ടന്റെ കോളനികളെല്ലാം മോചിക്കപ്പെട്ടു. ആ സമയത്ത് മൊറീഷ്യസ് ആവശ്യപ്പെട്ടു, ഈ മേഖല ഡീഗോ ഗാർഷ്യ ദ്വീപ് ഞങ്ങളുടേതാണ്, ഞങ്ങൾക്ക് വിട്ടുതരണം. പരിശോധിക്കാമെന്ന് ആ സമയത്ത് പറഞ്ഞു. മറുപടി ഒന്നും ഉണ്ടായിട്ടില്ല. ഇപ്പോൾ അമേരിക്കയുടെയും ബ്രിട്ടന്റെയും വളരെ പ്രധാനപ്പെട്ട സൈനിക താവളമായിട്ടാണ് അതിനെ കൊണ്ടു നടക്കുന്നത്. വ്യോമ നിരീക്ഷണത്തിനും നാവിക പ്രവർത്തനത്തിനും നിർണായകമായിരിക്കുന്ന ഒരു പ്രദേശമാണ് എന്നതിനാൽ ബ്രിട്ടനുമായിട്ട് മൊറീഷ്യസ് യുദ്ധത്തിലേർപ്പെടുന്ന സാഹചര്യം വരികയാണ് എന്നല്ലാതെ, വരുന്ന സമയത്ത് എന്നല്ലാതെ കിട്ടാനുള്ള സാധ്യത വളരെ കുറവാണ്. പക്ഷേ ഇപ്പോഴത്തെ രാഷ്ട്രീയ സാഹചര്യങ്ങൾ, യുദ്ധങ്ങളൊക്കെ കൊടുമ്പിരി കൊണ്ട് നിൽക്കുന്ന ഈ സാഹചര്യത്തിൽ ഈ ദ്വീപ് തിരിച്ച് ചോദിച്ചതുമായിട്ട് ബന്ധപ്പെട്ട് വലിയ രാഷ്ട്രീയ പ്രാധാന്യമുണ്ട് എന്ന് നിരീക്ഷകർ അഭിപ്രായപ്പെടുന്നു.
അവിടെ അമേരിക്ക പറയുന്ന കാര്യം, അതായത് ബ്രിട്ടന്റെ കോളനിയുടെ ഭാഗമായിട്ട് നിലനിൽക്കുന്ന സമയത്ത് രണ്ടാം ലോക യുദ്ധത്തിന് ശേഷമാണ് അവിടെ ഒരു കോളനിവൽക്കരണത്തിന്റെ രീതിയായിട്ട് അല്ലെങ്കിൽ വ്യോമ മേഖല അല്ലെങ്കിൽ സൈനിക സ്ഥാവളം സൃഷ്ടിക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ട ഒരു അഭിപ്രായം അമേരിക്ക ബ്രിട്ടന് മുമ്പേ സമർപ്പിച്ചത്. അത്രയും കാലം രണ്ടാം ലോക യുദ്ധം വരെ ഏറ്റവും വലിയ സൈനിക ബലവും ശക്തിയുള്ള രാജ്യമായിട്ട് ബ്രിട്ടനെയാണ് ലോകം കണ്ടത്. രണ്ടാം ലോക യുദ്ധത്തിന് ശേഷം അമേരിക്ക ആ സൈനിക ശക്തിയും ബലവും പിടിച്ചെടുക്കാൻ വേണ്ടി സാധിച്ചു. അമേരിക്കയാണ് ജയിച്ചത്. നമുക്ക് അമേരിക്കയും സോവിയറ്റ് യൂണിയനും ചൈനയും അടങ്ങുന്ന രാഷ്ട്രങ്ങളാണ് രണ്ടാം ലോക യുദ്ധത്തിൽ ആധിപത്യം ഉണ്ടാക്കി ജയിച്ചെന്നുള്ള കാര്യം നമുക്കറിയാവുന്നതാണ്. ഈ ഒരു ആധിപത്യം അമേരിക്കക്ക് ഉണ്ടാവുന്ന സമയത്ത് ദ്വീപിന്റെ സമ്പൂർണ്ണ അധികാരത്തിന് പകരം സംയുക്തമായ രീതിയിലുള്ള ഒരു നിരീക്ഷണ സംവിധാനങ്ങളൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള അമേരിക്കയുടെ അപേക്ഷ നിരസിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ അവർ തമ്മിലുള്ള ബന്ധത്തിന് അത് സാരമായിട്ട് ബാധിക്കുമെന്ന് മനസ്സിലാക്കിയ ബ്രിട്ടൻ നമ്മൾക്ക് സംയുക്തമായിരിക്കുന്ന സൈനിക താവളം സൃഷ്ടിക്കാമെന്നുള്ള ബ്രിട്ടന്റെ നിലപാട് അമേരിക്ക അംഗീകരിക്കുകയും അങ്ങനെ സംയുക്തമായിരിക്കുന്ന ഒരു സൈനിക താവളം അവിടെ സൃഷ്ടിക്കപ്പെടുകയും ചെയ്തു. ചാഗോസ് ദ്വീപ് സമൂഹത്തിന്റെ ഭാഗമായിട്ടാണ് യഥാർത്ഥത്തിൽ ഈ പറയപ്പെടുന്ന ദ്വീപ് അറിയപ്പെടുന്നത്, ഡീഗോ ഗാർഷ്യ എന്ന് പറയുന്ന ദ്വീപ് അറിയപ്പെടുന്നത്. മൊറീഷ്യസ് തിരിച്ച് ചോദിച്ചത് കൊണ്ട് ഇപ്പോഴത്തെ വിഷയം എന്ന് പറഞ്ഞാൽ രാഷ്ട്രീയപരമായ രീതിയിൽ വലിയ രീതിയിൽ ചർച്ചയിലേക്ക് വന്നിരിക്കുകയാണ്. കാര്യമെന്ന് പറയുന്നത്, ഇത്തരം ഒരു സംഭവങ്ങളൊക്കെ ഈ യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട് ചോദിക്കുമ്പോൾ അതിന് വലിയ രീതിയിലുള്ള സ്വീകാര്യത കിട്ടും എന്നുള്ളതാണ്. ഗസയിൽ നിന്ന് ഫലസ്തീനികളെ കുടിയൊഴിപ്പിക്കാൻ വേണ്ടി അമേരിക്ക അഭിപ്രായപ്പെട്ടപ്പോൾ ആ നിലപാടിന് അമേരിക്കയോടുള്ള സൈനിക ശക്തി ബന്ധമുള്ള, അതല്ലെങ്കിൽ നയതന്ത്ര ബന്ധം എല്ലാ കാലത്തും കാത്തു സൂക്ഷിക്കുന്ന സൗഹൃദ രാജ്യങ്ങൾ പോലും അമേരിക്കക്ക് നേരെ വിരൽ ചൂണ്ടിക്കൊണ്ട് സമ്മതിക്കില്ലെന്ന് പറഞ്ഞു. ജോർദാനും അമേരിക്കയും തമ്മിലൊക്കെ വലിയ ബന്ധങ്ങളാണ്. ഈജിപ്തിലെ ഭരണകൂടത്തെ തന്നെ നിലനിർത്തുന്നത് അമേരിക്കയാണ് എന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ല. മുമ്പത്തെ അമേരിക്കയുടെ ഈ ഈജിപ്തിന്റെ പ്രസിഡന്റായിരിക്കുന്ന ഹുസ്നി മുബാറക്കിനെ ആഭ്യന്തര പ്രശ്നങ്ങൾ ഉണ്ടാക്കി അട്ടിമറിച്ചുകൊണ്ട് അമേരിക്കയുടെ താല്പര്യമുള്ള പ്രസിഡന്റിനെയാണ് പിന്നീട് അധികാരത്തിലേറിയത്. പിന്നെ ആ പ്രസിഡന്റ് പിന്നീട് ഭരണത്തിൽ നിന്ന് പുറത്തായി, ഒരു പ്രസിഡന്റ് ജയിലായി. അങ്ങനത്തെ കുറേ രാഷ്ട്രീയപരമായിരിക്കുന്ന വിഷയങ്ങളൊക്കെ ഈജിപ്തിനെ കേന്ദ്രീകരിച്ചുകൊണ്ടുണ്ടായിട്ടുണ്ട്. ഇപ്പോഴത്തെ ഭരിക്കുന്ന സിസി എന്ന് പറഞ്ഞാൽ അമേരിക്കയുടെ സ്വന്തം ആൾ തന്നെയാണ്, സംശയമൊന്നുമില്ല. അങ്ങനെ ഇരിക്കെ ഇപ്പോൾ ഇതേ സിസി തന്നെ എന്ത് പറഞ്ഞിട്ടുണ്ട്? ഞങ്ങൾ അതിന് തയ്യാറല്ല, ഞങ്ങൾ സ്വീകരിക്കാൻ തയ്യാറല്ല, ഫലസ്തീനികൾ ജീവിക്കേണ്ട അവരുടെ ദേശത്താണ്, ഞങ്ങളുടെ ദേശത്തല്ല. അവിടെ നിലനിർത്താൻ വേണ്ടി എന്തൊക്കെ വേണോ, സഹായങ്ങൾ വേണോ, ഞങ്ങൾ ചെയ്യാൻ തയ്യാറാണ് എന്നാണ് ഈജിപ്തിൻ്റെ മറുപടി. ജോർദാൻ്റെ മറുപടി അങ്ങനെ തന്നെയാണ്. ഈ മറുപടി പറയാൻ വേണ്ടി ജോർദാൻ്റെ രാജാവ് കിങ് രണ്ടാമൻ അബ്ദുള്ള ന്യൂയോർക്ക് സന്ദർശിച്ചുകൊണ്ട് നേർക്ക് നേരെ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിനോട് ഈ കാര്യം പറയുന്നത്. ഇതാണ് അവസ്ഥകൾ.
ഇപ്പോൾ എന്താണ് ഈ ദ്വീപിന്റെ പ്രത്യേകതകൾ എന്നുള്ളതാണ് നമ്മൾ പരിശോധിക്കുന്നത്. ഡീഗോ ഗാർസിയ ദ്വീപ് ഇന്ത്യയുടെ തെക്ക് ഭാഗത്താണ് സ്ഥിതി ചെയ്യുന്നത്. മുമ്പൊക്കെ അത് ഇന്ത്യയുടെ ഭാഗമായിട്ടൊക്കെ അഭിപ്രായപ്പെട്ടിരുന്നു, ചില ചരിത്രന്മാരൊക്കെ പറഞ്ഞിരുന്നു. എന്നാൽ ഇന്ത്യക്ക് അതുമായിട്ട് അല്ലെങ്കിൽ സ്വാതന്ത്ര്യ സമരത്തിന്റെ ഭാഗമായിട്ടൊന്നും അതിൽ ആ മേഖല കേന്ദ്രീകരിച്ച് ബന്ധങ്ങളൊന്നുമില്ല. ശ്രീലങ്കയും കഴിഞ്ഞിട്ടാണ് യഥാർത്ഥത്തിൽ ഈ ഭാഗങ്ങൾ വരുന്നത്. ഇത് കൃത്യമായി പറഞ്ഞാൽ മൊറീഷ്യസിന്റെ ഭൂമിശാസ്ത്രപരമായി അവരുടെ ഭാഗം തന്നെയായിട്ട് ചരിത്രത്തിൽ കാണാൻ പറ്റും. ആദ്യമകാലം 968-ൽ ഈ രാജ്യം സ്വതന്ത്രമാകുന്നതിന് മുമ്പ് ബ്രിട്ടന്റെ സാമ്രാജ്യത്തെ അടയാളപ്പെടുത്തിയ ഭാഗങ്ങളിൽ മൊറീഷ്യസിന്റെ ഭാഗമായിട്ട് തന്നെ അവർ രേഖപ്പെടുത്തിയതാണ് ഈ ഡീഗോ ഗാർഷ്യ ദ്വീപ് എന്ന് പറഞ്ഞാൽ. ഇതൊരു ഏകദേശം ഒത്ത മധ്യത്തിൽ ഇത് ആഫ്രിക്കയുടെയും ഈ ഏഷ്യൻ ഭൂഖണ്ഡങ്ങളുടെയും ഒക്കെ ഏകദേശം ഒത്ത മധ്യത്തിലാണ് ഈ ദ്വീപ് സ്ഥിതി ചെയ്യുന്നതാണ് ഏറ്റവും വലിയ പ്രത്യേകത. അപ്പോൾ 4 ഭൂഖണ്ഡങ്ങളെ നിരീക്ഷിക്കാൻ വേണ്ടി പറ്റും എന്നാണ് കണക്ക് കൂട്ടുന്നത്. അതിൽ പറയുന്ന കാര്യം ഇങ്ങനെയാണ്: ഈ ദ്വീപിനോടനുബന്ധിച്ച് ഈ ഡീഗോ ഗാർസിയ ദ്വീപുമായിട്ട് ബന്ധപ്പെട്ട് ചേർന്ന് നിൽക്കുന്ന രാജ്യം ഒന്ന് മാലദ്വീപും മറ്റൊന്ന് ശ്രീലങ്കയുമാണ്. പിന്നെ Australia, Philippines, Taiwan, India, Iran, Afghanistan, ബഹ്റൈനും ഖത്തറും അടങ്ങുന്ന അറേബ്യൻ രാജ്യങ്ങൾ, യമൻ അടങ്ങുന്ന രാജ്യങ്ങൾ, സോമാലിയ തുടങ്ങിയ രാജ്യങ്ങളെ നിരീക്ഷിക്കാൻ വേണ്ടിയിട്ട് കഴിയുന്ന ഒരു ദ്വീപ് സമുച്ചയമാണ് ഈ പറയപ്പെട്ടത്. ഇവിടെ നിന്ന് ഇവിടെ ഇറാനിലേക്ക് ഏകദേശം 4800 കിലോമീറ്റർ ആണ് കണക്കാക്കുന്നത്. 4800 കിലോമീറ്റർ എന്നൊക്കെ പറയുന്നത് 4600 ചില്ലാൻ കിലോമീറ്റർ അതിൽ പറയുന്നുണ്ട്, ഒന്നിൽ 4800 പറയുന്നുണ്ട്. ഇതൊക്കെ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഈ മേഖലയെ ആക്രമിക്കാനൊക്കെ വലിയ പ്രയാസമൊന്നുമില്ല. കാരണം 15,000 മുതൽ 20,000 കിലോമീറ്റർ വൈദൂരത്തിലുള്ള മിസൈലുകളൊക്കെ രൂപകൽപ്പന ചെയ്തിട്ടുണ്ട് ഈ കൊറിയ രാജ്യം. എന്നിട്ട് കൊറിയ അത് പറയുകയും ചെയ്തിട്ടുണ്ട്, ഇത് ഏകദേശം അമേരിക്കയിലേക്ക് എത്തുന്ന തരത്തിലാണ് ഞങ്ങൾ നിർമ്മിച്ചത്. അവിടെ വേണമെങ്കിൽ ആണവായുധം പ്രയോഗിക്കാൻ ഈ നിർമ്മിക്കപ്പെട്ട മിസൈൽ സാധിക്കുന്ന തരത്തിലാണ് അതിൻ്റെ സാങ്കേതിക വിദ്യയുടെ നിർമ്മിതി എന്ന് ഇതിൻ്റെ ഇടയിൽ തന്നെ പറയപ്പെട്ടത്. പല ഘട്ടത്തിൽ അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്, ഞങ്ങൾ ആണവായുധം പ്രയോഗിക്കുകയാണ് അമേരിക്കയിലായിരിക്കും, വേറെ എങ്ങോട്ടും ഇടില്ല എന്നുള്ളത്. അപ്പോൾ ഈ 4800 കിലോമീറ്ററൊക്കെ പറന്നുകൊണ്ട് ആക്രമിക്കുക എന്ന് പറഞ്ഞാൽ ഇന്നത്തെ സാഹചര്യത്തിൽ വലിയ പ്രയാസമുള്ള കാര്യമൊന്നുമല്ല. ഇപ്പോഴത്തെ സാഹചര്യങ്ങൾ എന്ന് പറയുന്നത് ഇത് ദ്വീപ് തിരിച്ചു ചോദിച്ചതോട് കൂടിയിട്ടുള്ള സാഹചര്യങ്ങൾ സങ്കീർണമാണ്, വലിയ വിഷയമായിട്ട് നിലനിൽക്കുന്നു. പരസ്യമായിട്ട് പറയുന്നില്ലെങ്കിലും അതിനി UN സഭയിൽ ഉന്നയിക്കപ്പെട്ടാൽ ഒരു പക്ഷേ അത് മറ്റൊരു രീതിയിലേക്ക് കാര്യങ്ങൾ പോകും. മൊറീഷ്യസിന്റെ പ്രധാനമന്ത്രി നവീൻ രംഗൂലം ഈ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. പ്രസിഡന്റ് ദാരൻ ഗോകുൽ ഇവ രണ്ടുപേരുമാണ് ഈ നിലപാട് ആവർത്തിച്ച് പറഞ്ഞുകൊണ്ട്, ആവർത്തിച്ച് അവരുടെ ഭരണത്തിന്റെ ഇടയിൽ അവർ രണ്ട് പ്രാവശ്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ വീണ്ടും യുദ്ധവുമായി ബന്ധപ്പെട്ട് തങ്ങളുടെ ദേശത്തിന്റെ ഭാഗമായിരിക്കുന്ന ഡീഗോ ഗാർഷ്യ ദ്വീപിൽ നിന്ന് മറ്റൊരു രാജ്യത്തെ ആക്രമിക്കുന്ന രീതികളോട് തങ്ങൾക്ക് യോജിപ്പില്ലെന്നും അത് അമേരിക്ക ചെയ്യുന്ന രീതി തെറ്റാണ് എന്നുള്ള പരാമർശങ്ങളും അഭിപ്രായങ്ങളും ഈ പറയപ്പെട്ട രാജ്യം മൊറീഷ്യസ് എന്ന് പറയുന്ന രാജ്യത്തിന്റെ പ്രതിപക്ഷം പോലും ഉന്നയിക്കപ്പെട്ടതാണ്. അങ്ങനെ വരുന്ന സമയത്ത് നമ്മളുടെ ഭൂപ്രദേശത്ത് നിന്ന് നമ്മൾ ശത്രുക്കളല്ലാത്ത രീതി, നമ്മളുടെ ശത്രുക്കളല്ലാത്ത രാജ്യത്തെ ആക്രമിക്കുന്നത് എന്തിനാണെന്ന് മുമ്പ് ഇറാഖ് ചോദിച്ച അതേ ചോദ്യമാണ് ഇപ്പോൾ മൊറീഷ്യസ് ചോദിച്ചിരിക്കുന്നത്. ഇറാഖ് മുമ്പ് ചോദിച്ചിരുന്നു, ഇറാൻ ആക്രമിച്ചതുമായിട്ട് ബന്ധപ്പെട്ട് ഇറാന്റെ ഈ സൈനിക കമാൻഡറെ ബാഗ്ദാദിൽ വെച്ച് കൊലപ്പെടുത്തി, അതിന് തിരിച്ചടി ഇറാൻ അമേരിക്കയുടെ സൈനിക താവളം ലക്ഷ്യമാക്കിക്കൊണ്ട് ഇറാഖിലേക്ക് മിസൈൽ പായിച്ചതുമായി ബന്ധപ്പെട്ടതിനിടയിലാണ് ഇറാഖിന്റെ പ്രസിഡന്റ് ചോദിക്കപ്പെട്ടത്, ഞങ്ങൾക്ക് ഇറാനുമായിട്ട് യാതൊരു ശത്രുതയില്ല, ഞങ്ങൾക്ക് അമേരിക്കയുമായിട്ട് ശത്രുതയില്ല, ശത്രുതയില്ലാത്ത ഇറാനുമായിട്ട് യുദ്ധം ചെയ്യാനും അവരിങ്ങോട്ട് യുദ്ധം ചെയ്യാനും ഞങ്ങളുടെ ഭൂപ്രദേശം ഉപയോഗിക്കുന്ന തെറ്റായിരിക്കുന്ന കീഴ്വഴക്കമാണ്. നിങ്ങൾ ഞങ്ങളുടെ രാജ്യത്തുനിന്ന് വിട്ടുപോകണം. 2500ഓളം സൈനികരാണ്, അമേരിക്കയുടെ സൈനികരാണ് ഇപ്പോൾ ഇറാഖിലുള്ളത്. നിങ്ങളുടെ സേവനം ആവശ്യമുള്ള സമയത്ത് ഞങ്ങൾ ആവശ്യപ്പെടും. ഇത് യഥാർത്ഥത്തിൽ അവർ വിട്ടുപോവുകയില്ല എന്നുള്ള കാര്യം ഇറാഖിനും അറിയാം, ലോകത്തിനൊക്കെ അറിയാം. എങ്കിലും ആ ചോദ്യം വളരെ പ്രസക്തമായ രീതിയിൽ തന്നെ ലോകം ചർച്ച ചെയ്യപ്പെട്ടതാണ്. തങ്ങളുടെ രാജ്യത്ത് നിങ്ങളുടെ സൈനികർ വേണ്ട എന്ന് പറഞ്ഞാൽ പിന്നെ എന്തിനവിടെ കടിച്ചു തൂങ്ങുന്നു എന്ന ചോദ്യം പോലും പല രാജ്യങ്ങളും അമേരിക്കയോട് ചോദിക്കപ്പെട്ടിട്ടുണ്ട്. സമാനമായിരിക്കുന്ന സ്ഥിതിയാണ് ഒരു അഭിപ്രായങ്ങൾ പറയുന്ന സമയത്ത് രാജ്യത്തിന്റെ ഭാഗമായിരിക്കുന്ന പ്രദേശത്ത് നിന്ന് യുദ്ധം ചെയ്യുന്നത് ഞങ്ങൾക്ക് താല്പര്യമില്ലെന്ന് മൊറീഷ്യസ് പറയുന്ന സമയത്ത് അത് തീർച്ചയായിട്ടും ചർച്ചയായിട്ട് വരും എന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. ആ ചർച്ചകളാണ് വളരെ പ്രാധാന്യത്തോടു കൂടി ഇപ്പോൾ ഈ യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട മേഖലയിലൂടെ മുഴങ്ങി നിൽക്കുന്നത് എന്നുള്ളതാണ് ഇതിന്റെ യാഥാർത്ഥ്യം.